أهلا وسهلا يا بيبي يا أبو يائير.
നമസ്കാരം. മല്ലു ടെക് ജിബിസ് വ്ലോഗ്സിൻ്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഫർഹാൻ അൽക്കാഡി. പേരുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി ഇതൊരു മുസൽമാനാണ് എന്ന്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇസ്രയേലിലെ ഒരു അറബ് മുസൽമാൻ ആണ് എന്നർത്ഥം. 2023-ൽ ഒരു ശനിയാഴ്ച കടന്നു വന്ന ഹമാസിൻ്റെ ഭീകരർ തട്ടിക്കൊണ്ടുപോയ ഈ മനുഷ്യനെ 2024 ഓഗസ്റ്റ് മാസം, അതായത് ഇന്നലെ, ഇസ്രയേൽ മിലിറ്ററിയുടെ ചുണയുള്ള പട്ടാളക്കാർ ഹമാസിൻ്റെ പുലിമടയിൽ പോയി രക്ഷപ്പെടുത്തി ഹോസ്പിറ്റാലിറ്റി കൊടുത്തുകൊണ്ട് ഇസ്രയേൽ പ്രൈം മിനിസ്റ്റർ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്തോഷകരമായൊരു ചിത്രം കേരളത്തിലെ ഒരു മീഡിയയിലും കാണാത്തത് എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ നിലനിൽപ്പിനു വേണ്ടി പടവാളെടുത്താൽ ഇസ്രയേലിനെ വേട്ടക്കാരനായി മാത്രം കാണുന്ന കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ കാണാതെ പോയ ഒരു ചിത്രം. എപ്പോഴും അങ്ങനെയാണ്. ഒരു വശം മാത്രം നോക്കി റിപ്പോർട്ട് കൊടുക്കുന്ന കേരളത്തിലെ മാമാ മാധ്യമങ്ങളുടെ ഹിഡൻ അജണ്ടകളെ പൊളിച്ചെടുക്കുക എന്നത് ഒരു കടമയായി തോന്നി. ഒരുപക്ഷെ ഹമാസിൻ്റെ ഇരുട്ടറയിൽ കിടന്ന് മരണപ്പെടേണ്ട ഒരു വ്യക്തിയെ നിങ്ങൾ മാമാ മാധ്യമങ്ങൾ പറയുന്ന രീതിയിൽ ഇസ്രയേലിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് പാലസ്തീനെയും ഹമാസിനെയും ഒക്കെ ചുട്ടുകരിക്കുന്ന ചിത്രങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇസ്രയേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ഒരു അറബ് മുസൽമാനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഒരു ചിത്രത്തെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യാത്തപ്പോൾ നിങ്ങളോട് പരമപുച്ഛം മാത്രം. ഇത് ഇസ്രയേൽ ചെയ്യുന്ന നന്മകളെ ഹൈലൈറ്റ് ചെയ്യല്ല. ഹോസ്പിറ്റലുകളുടെയും കുട്ടികൾ താമസിക്കുന്ന സ്ഥലങ്ങളുടെയും അടിയിൽ മാത്രം ഒളിച്ചിരുന്നു കൊണ്ട് ഒളിയമ്പുകൾ വിട്ടുകൊണ്ടിരിക്കുന്ന ഹമാസിൻ്റെ തന്ത്രങ്ങളെ, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഒരു മിസൈൽ അങ്ങോട്ടിട്ടാൽ നിർഭാഗ്യവശാൽ മരണപ്പെട്ടു പോകുന്ന കുട്ടികൾ, അത് ഒരിക്കലും യോജിക്കാവുന്ന കാര്യമല്ല എങ്കിൽ പോലും ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഭീകരരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിൽ നിരപരാധികളും മരിച്ചു പോകുന്നുണ്ട് എന്ന വസ്തുത മറന്നു പോകുന്നില്ല. പക്ഷേ അതിനർത്ഥം ഒക്ടോബർ 23-ന് നടന്ന ഭീകര സംഭവത്തെ കുറച്ച് കാണല്ലേ എന്നൊരു അപേക്ഷ കൂടി കേരളത്തിലെ മാമാ മാധ്യമങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ചുരുക്കട്ടെ, ഒരൊറ്റ കാര്യം: രക്ഷപ്പെടുത്തിയ ആളിന്റെ ജാതിയോ മതമോ നോക്കുകയായിരുന്നെങ്കിൽ ഇസ്രയേലിന് അവിടെ ഇട്ടേച്ചു പോകാമായിരുന്ന ഒരു മനുഷ്യജന്മമാണ് ഫർഹാൻ അൽഖാഡി. കേരളത്തിലെ നിസ്കാരത്തഴമ്പുള്ള എല്ലാ മുസൽമാൻസും മനസ്സിലാക്കേണ്ട കാര്യം, ജാതി മത വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കപ്പുറം കേരളം മതമൈത്രിയുടേതാണ് എന്ന് വിശ്വസിക്കുന്ന, അതിനെ ഫോളോ ചെയ്യുന്ന നിസ്കാരത്തഴമ്പുള്ള മുസൽമാൻസ് മനസ്സിലാക്കേണ്ട കാര്യം, ഈ വ്യക്തിയുടെ പേര് ഫർഹാൻ അൽഖാഡി എന്നാണ്. നിങ്ങൾ പറയുന്നത് ഇസ്രയേൽ ഒരു ജൂയിഷ് കൺട്രിയായിട്ട് നിലനിൽക്കാൻ വേണ്ടി കാണിക്കുന്ന കോപ്രായമാണിതെങ്കിൽ ഈ വ്യക്തി ഇരുട്ടിന്റെ മറവിൽ ഹമാസിന്റെ ഭീകരതയിൽ അവിടെ കിടക്കുമായിരുന്നു. സോ മനസ്സിലാക്കുക. നന്ദി.